നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ആ പോരാട്ടം. യെസ്, UEFA Champions League ഇന്റെ നോക്കൌട്ട് ഫേസിലെ പ്ലേ ഓഫ് മത്സരത്തിൽ ബെൻഫിക്കക്കെതിരെ Real Madrid ഇറങ്ങുകയാണ്. നാളെ എന്ന് പറയുമ്പോൾ നാളെ രാത്രി ഇന്ത്യൻ സമയം 1:30-ന്, അതായത് സാങ്കേതികമായിട്ടും മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-ന് ആദ്യ പാദത്തിൽ ലിസ്ബണിലെ എസ്റ്റാഡിയോ ഡാലസിൽ ഇറങ്ങുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ആൽവാരോ ആർബിയോലയും സംഘവും പ്രതീക്ഷിക്കുന്നില്ല. കാരണം ആർബിലോവയെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരം ഇവിടെ നടന്നല്ലോ, ആദ്യപാദമല്ല, ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരമാണ്. അന്നത്തെ തോൽവി വലിയ രൂപത്തിൽ അദ്ദേഹത്തിന് ക്ഷീണമുണ്ടാക്കിയിട്ടുള്ള ഒന്നാണ്. അതേസമയം എന്ത് സംഭവിക്കും ഹോസെ Mourinho യുടെ ടീമിന് മുന്നിൽ എന്നുള്ളതും കണ്ടറിയണം. ഇപ്പോൾ ഈ മത്സരത്തിനായിട്ടുള്ള റയലിന്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചു, അവർ ട്രാവൽ ചെയ്തിരിക്കുന്നു. ആ സ്ക്വാഡിൽ ശ്രദ്ധേയമായ കാര്യം, സൂപ്പർ താരം Jude Bellingham ഇല്ല. അദ്ദേഹത്തിന്റെ പരിക്ക് ആദ്യം പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരല്പം കോംപ്ലിക്കേറ്റഡ് ആണ് എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ആ റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന് ഇനിയും കുറച്ചധികം നാളുകൾ പുറത്തിരിക്കേണ്ടി വരും എന്നാണ്. Confirmed, Jude Bellingham's injury is more complex than first thought. The player now expected to out for 6 to 8 weeks instead of 4. ആദ്യം 4 ആഴ്ച എന്ന് പറഞ്ഞിരുന്നത് 6 മുതൽ 8 ആഴ്ചക്കാലം വരെ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ദി അത്ലറ്റിക്കിന്റെ ഗുയർമോ റോയ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, Mbappe യുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ചെറിയ വേദന ഇപ്പോഴും അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഈ മത്സരം കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ Mbappe ഉൾപ്പെട്ടിട്ടുണ്ട്, ബെല്ലിംഗാം പുറത്താണ്. റയലിന്റെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ലൂനിൻ, ഫ്രാൻ ഗോൺസാലസ്, ഡിഫൻഡർമാരായിട്ട് Carvajal, Alaba, Trent, Carreras, Fran Garcia, Rudiger, Mendy, Huijsen, Joan Martinez. ഇനി മധ്യനിരയിലേക്ക് Camavinga, Valverde, Tchouameni, Arda Guler, Dani Ceballos, Cestro, Thiago എന്നിവരുണ്ട്. മുന്നേറ്റ നിരയിൽ വിനി ജൂനിയറും Mbappe യും ഗോൺസാലോയും ഇബ്രാഹിമും മസ്റ്റൻഡൂനോയുമാണുള്ളത്. എന്തായാലും കഴിഞ്ഞ തവണ ബെൻഫിക്കക്കെതിരെ ലിസ്ബണിൽ പോയപ്പോൾ ഒരു ഹ്യൂമിലിയേഷനാണ് സംഭവിച്ചത്. ഇത്തവണ അത് ഉണ്ടാവില്ല എന്ന് ഉറപ്പുവരുത്തുക, അതാണ് റയൽ ടീം ഉദ്ദേശിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.